ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. എൻ്റെ പേര് രജനി. അപ്പോൾ ഞാൻ ഇന്ന് വന്നിരിക്കുന്നത് ഒരു youtube tips ആയിട്ടാണ്. അതായത് യൂട്യൂബ് ചാനലിൽ എന്നെപ്പോലെ തന്നെ ആത്മാർത്ഥമായിട്ട് സക്സസ് ആവണം എന്ന് ആഗ്രഹിക്കുന്നവർക്ക് വേണ്ടി മാത്രമായിട്ടുള്ള ഒരു വീഡിയോ ആണെന്ന്. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ ചാനൽ നോക്കാൻ നോക്കിയാൽ അറിയാം, എനിക്ക് three thousand six hundred and ninety one subscribers ഉണ്ട്. ഇപ്പം ഫ്രണ്ട്സിൻ്റെ അടുത്ത് നിന്ന് ചോദിച്ചിട്ടുള്ള വെറും ഒരു ടെൻ subscribers മാത്രമേ ഉള്ളൂ. ബാക്കി എല്ലാം തന്നെ സ്വന്തമായിട്ട് ഞാൻ ആരോടും ഒരാളോട് പോലും ചോദിക്കാതെ കിട്ടിയ സബ്സ്ക്രൈബേഴ്സാണ് ഇതെല്ലാം. യൂട്യൂബിനെ കുറിച്ച് കൂടുതലൊന്നും പറയാൻ എനിക്കറിയില്ല, കാരണം ഞാൻ ഇപ്പോഴും യൂട്യൂബിൽ മോണിറ്റൈസേഷന് വേണ്ടി കാത്തിരിക്കുന്ന ഒരാളാണ്. നിങ്ങളുടെ എല്ലാവരുടെയും സപ്പോർട്ട് ഞാൻ ആത്മാർത്ഥമായിട്ട് ആഗ്രഹിക്കുന്നു. എല്ലാവരും എൻ്റെ ചാനൽ സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ ആരോട് ചോദിക്കാതെ ഞാൻ ഈ three thousand six hundred subscribers എങ്ങനെ നേടിയെടുത്തു എന്നുള്ളതിനാൽ ഉള്ള ഒരു ടിപ്സാണ് ഞാൻ നിങ്ങൾക്ക് ഷെയർ ചെയ്യുന്നത്. അപ്പം സത്യം പറഞ്ഞാൽ ആദ്യമായിട്ട് യൂട്യൂബ് ചാനൽ തുടങ്ങുമ്പോൾ എല്ലാവരോടും എനിക്കൊരു യൂട്യൂബ് ചാനൽ ഉണ്ടെന്ന് പറയണത് തന്നെ എനിക്ക് ഭയങ്കര മടിയായിരുന്നു. അതുമല്ലാതെ ഫസ്റ്റ് നമുക്ക് ആർക്കായിട്ട് എനിക്ക് തോന്നിയ കാര്യങ്ങളാണ് കേട്ടോ. ഫസ്റ്റൊക്കെ നമ്മുടെ യൂട്യൂബ് ചാനൽ കാണുമ്പോൾ അതിൽ രണ്ട് subscribers മൂന്ന് subscribers എന്നൊക്കെ കാണുമ്പോൾ നമുക്ക് ഭയങ്കര വിഷമമായിരിക്കും, ഭയങ്കര മടിയായിട്ടൊക്കെ എനിക്ക് തോന്നിയിട്ടുണ്ട്. നിങ്ങൾക്ക് എങ്ങനെയാണെന്ന് എനിക്കറിയില്ല. പക്ഷേ എൻ്റെ ചാനലിൽ ലോങ് വീഡിയോസ് ഭയങ്കര വീഡിയോസ് കുറവായിരുന്നു. അതൊന്നും subscribers കൗണ്ടും വളരെ കുറവായിട്ട് കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ പ്രത്യേകിച്ച് എവിടെ നിന്നും കേട്ടിട്ടുമല്ല, സ്വന്തമായിട്ട് വെറുതെ ഒരു ദിവസം ഞാനിങ്ങനെ ഷോർട്ട് വീഡിയോ ഇട്ടപ്പം അത് പെട്ടെന്ന് നമ്മുടെ ലോങ് വീഡിയോക്ക് എപ്പോഴും ഒരു ടെൻ സിക്സ് ഫിഫ്റ്റി അങ്ങനെയൊക്കെ വ്യൂസ് നമുക്ക് കിട്ടാറുള്ളൂ. അപ്പോൾ ഒരു ഷോർട്ട് വീഡിയോ ഇട്ടപ്പോൾ എനിക്ക് ത്രീ ഹൺഡ്രഡ് ത്രീ ഹൺഡ്രഡോ ഫൈവ് ഹൺഡ്രഡോ ആദ്യമായിട്ട് ഇട്ടപ്പോൾ എനിക്ക് അത്രയും കിട്ടി. അപ്പോൾ എനിക്ക് ഭയങ്കര അതിശയമായിരുന്നു, അത്രയും വ്യൂസ് പെട്ടെന്ന് കിട്ടിയപ്പോൾ എനിക്ക് ഭയങ്കര അതിശയമായിരുന്നു. പിന്നെ നോക്കുമ്പോൾ അതൊന്നും എനിക്ക് subscribers count ഭയങ്കരമായിട്ട് പെട്ടെന്ന് പെട്ടെന്ന് കൂടി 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 വരുന്നുണ്ട്. ഞാൻ ഇത്രയും subscribers ഉണ്ടാക്കിയത് ലോങ് വീഡിയോയിലൂടെയല്ല, ഷോർട്ട് വീഡിയോയിലാണ്. ഇപ്പോൾ ചാനൽ തുടങ്ങുന്നവരെ എല്ലാവരും ചെയ്യുന്ന ഒരു കാര്യമാണ്. ഇവൻ ഞാനും കുറച്ച് ചെയ്തുള്ളൂ. പക്ഷേ എനിക്ക് ഭയങ്കര മടിയായിരുന്നു എല്ലാവരുടെ അടുത്ത് പോയിട്ട് എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക എന്ന് പറയാൻ എനിക്ക് ഭയങ്കര മടിയായിരുന്നു. അതുകൊണ്ട് ഞാൻ വളരെ അടുത്തവരുടെ അടുത്ത് മാത്രം, അത്രയും ക്ലോസ് ആയവരുടെ അടുത്ത് മാത്രമേ ഞാൻ സബ്സ്ക്രൈബ് ചെയ്യാൻ പറഞ്ഞിട്ടുള്ളൂ. പിന്നെ ബാക്കി എല്ലാ സബ്സ്ക്രൈബേഴ്സും എനിക്ക് ഈ യൂട്യൂബ് ഷോർട്ട് വീഡിയോ ഒന്ന് കിട്ടിയതാണ്. സബ്സ്ക്രൈബേഴ്സിന് വേണ്ടി കഷ്ടപ്പെടുന്നവർക്ക് വേണ്ടിയിട്ടുള്ളതാണ് ഈ വീഡിയോ. അപ്പം നിങ്ങൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ പ്രത്യേകിച്ച് ഒന്നുമില്ല, ആരോടും പോയി ചോദിക്കുന്നതിന് പകരം ഒരു നിങ്ങൾ ഡെയിലി ഷോർട്ട് വീഡിയോ ഇട്ട് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ആരോടും ചോദിക്കാതെ തന്നെ subscribers count കിട്ടും എന്നുള്ളതാണ്. ഞാൻ എന്തുകൊണ്ടാണ് ഇത് പറയാൻ കാരണം എന്ന് വെച്ചാൽ, ഇതിപ്പോ ഞാൻ ഇങ്ങനെ ആരും എനിക്ക് പറഞ്ഞു തന്നിട്ടല്ല, ഞാൻ തന്നെ ചെയ്തു. ഞാൻ പ്രത്യേകിച്ച് ഒന്നും അറിയാണ്ട് ഞാൻ ചെയ്തു, എനിക്ക് വീഡിയോസ് subscribers count കിട്ടി. പക്ഷെ ഞാൻ ഒരാളുടെ വീഡിയോ, ഞാൻ അപ്പപ്പോൾ ഈ യൂട്യൂബിൽ സക്സസ് ആയ വീഡിയോ ഒക്കെ കാണാറുണ്ട്. അപ്പൊ അങ്ങനെ എനിക്ക് ആ ചാനലിന്റെ പേര് മറന്നുപോയി. അങ്ങനെ ഇപ്പൊ റീസെന്റ് ആയിട്ട് ഒരാളുടെ ചെറിയ ചാനലാണ്, അപ്പോൾ അവർക്ക് നിറയെ subscribers ഉണ്ട്, പക്ഷെ അവർക്ക് മോണിറ്റൈസേഷൻ ആയിട്ടില്ലായിരുന്നു. പക്ഷെ ഇപ്പോൾ റീസെന്റ് ആയിട്ട് അവർ മോണിറ്റൈസേഷൻ ചെയ്തു. അത് കണ്ടപ്പോൾ എനിക്ക് ഭയങ്കര എന്താ പറയുക, നമുക്ക് നമ്മൾ അപ്പപ്പോൾ നമുക്ക് മൈൻഡ് ഡൗൺ ആയി പോകുമ്പോൾ അയ്യോ ഇത് ഞാൻ സക്സസ് ആവുമോ, വെറുതെ ഇങ്ങനെ ഇട്ടിട്ടിട്ട് കുറേ ടൈം വേസ്റ്റ് ആവുമോ, അങ്ങനെയൊക്കെ തോന്നൽ നിങ്ങളെപ്പോലെ തന്നെ എനിക്കും ഉണ്ട്, ഇപ്പോഴും ഉണ്ട്. എന്നാലും ഞാൻ എന്തായാലും സക്സസ് ആവണം എന്നുള്ള ആഗ്രഹത്തോടു കൂടെ വീഡിയോ ഇടുന്ന ഒരാളാണ്. അപ്പോൾ ഞാൻ അവരുടെ വീഡിയോ കണ്ടു. അപ്പോൾ അവരുടെ വീഡിയോയിൽ അവര് പറഞ്ഞിരിക്കുന്നത് അവർക്ക് യൂട്യൂബിൽ അത്രയും ഇത് subscribers count കിട്ടിയത് യൂട്യൂബ് ഷോർട്ടിൽ നിന്നാണെന്നാണ് അവർ പറഞ്ഞത്. അവർ പറഞ്ഞപ്പോഴാണ് ഞാൻ അതിനെക്കുറിച്ച് ചിന്തിക്ക ചിന്തിക്കുന്നത് തന്നെ. അപ്പൊ അവർ പറഞ്ഞപ്പോഴാണ് എനിക്കും അത് ശരിയാണല്ലോ, എനിക്കും കിട്ടിയത് അങ്ങനെയാണ്, ആരോടും ചോദിക്കാതെ തന്നെയാണ് എനിക്കും ഈ subscribers count കിട്ടിയത്. അപ്പൊ ഞാൻ വിചാരിച്ചു എന്നെ പോലെ കഷ്ടപ്പെടുന്നവർക്ക് അല്ലേ, ഇപ്പൊ എൻ്റെ ചാനലിലാണെങ്കിൽ ചിലർ വന്നിട്ട് ഞാൻ സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ടെന്ന് എനിക്ക് തിരിച്ച് ചെയ്യണം എന്നൊക്കെ പറഞ്ഞിട്ട് എനിക്കും ചിലപ്പോഴൊക്കെ മെസ്സേജ് വരാറുണ്ട്. അപ്പൊ എനിക്ക് അവരെ കാണുമ്പോൾ എനിക്ക് വിഷമമാണ് അവരോട്. അപ്പൊ ഞാൻ വിചാരിക്കും അവർക്ക് ഈ ഈ കാര്യം ഷോർട്ട് ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ കുറച്ച് തന്നെ subscribers count increase ചെയ്തതെന്നാണെന്ന് എനിക്ക് എപ്പോഴും അവരോട് പറയണമെന്ന് തോന്നാറുണ്ട്. അപ്പോഴാണ് എനിക്ക് പെട്ടെന്ന് ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യാമെന്ന് എനിക്ക് തോന്നിയത്. subscribers കൗണ്ടിന് വേണ്ടിയിട്ട് നിങ്ങൾ ആരെ ആരുടെ മുമ്പിൽ പോയി ചോദിക്കുന്നതിന് പകരം നിങ്ങൾ ഡെയിലി ഷോർട്ട് വീഡിയോ ഇട്ടാൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും subscribers count കൂടുന്നതായിരിക്കും. നിങ്ങൾക്ക് എൻ്റെ വാക്കുകളിൽ വിശ്വാസമില്ലെങ്കിൽ നിങ്ങളൊന്ന് ചെക്ക് ചെയ്ത് നോക്കൂ. നിങ്ങൾക്ക് ലോങ് വീഡിയോസ് ഒന്ന് പെട്ടെന്ന് നമുക്ക് ഇപ്പം ഞാൻ തന്നെ ചില വീഡിയോസ് സെയിം വീഡിയോ, ഇപ്പം അത് ഞാനൊരു ടെമ്പിളിൽ പോയ വീഡിയോ ആണ്. ആ വീഡിയോ ഞാൻ ഷോർട്ടിൽ ഇട്ടപ്പോൾ എനിക്ക് മോർ ദാൻ തൗസൻഡ് ഒക്കെ കിട്ടി വ്യൂസ്. പക്ഷെ അത് ലോങ് വീഡിയോയിൽ വന്നപ്പോൾ എനിക്കാകെ സിക്സോ ടെന്നോ അത്രയും വ്യൂസ് എനിക്കുള്ളൂ. അപ്പോൾ ഷോർട്ടാണ് പെട്ടെന്ന് അങ്ങോട്ട് കയറി പോകുന്നത്. അപ്പോൾ നിങ്ങളെപ്പോഴും ഡെയിലി ഷോർട്ട് ഈ സബ്സ്ക്രൈബേഴ്സിന് വേണ്ടിയിട്ട് എന്തായാലും നിങ്ങൾ ഡെയിലി ഒരു ഷോർട്ട് വീഡിയോ ഇടുകയാണെങ്കിൽ നിങ്ങൾക്ക് എന്തായാലും subscribers count കിട്ടുന്നതായിരിക്കും. അതിന് ഞാൻ ഉദാഹരണമാണ്. ഇന്നും എൻ്റെ ചാനൽ മോണിറ്റൈസേഷൻ ആയിട്ടില്ല, അതിനു വേണ്ടി കാത്തിരിക്കുന്ന ഒരാളാണ്. നിങ്ങളുടെ എല്ലാവരുടെയും സപ്പോർട്ട് എനിക്ക് വേണം, എന്നാലേ എനിക്കും സക്സസ് ആവാൻ പറ്റുള്ളൂ. അപ്പോൾ എന്നെ പോലെ കഷ്ടപ്പെടുന്നവർക്ക്, അതായത് സബ്സ്ക്രൈബേഴ്സിന് വേണ്ടിയിട്ട് കഷ്ടപ്പെടുന്നവർക്ക് വേണ്ടിയിട്ടുള്ള വീഡിയോസാണിത്. ഇത് നിങ്ങൾക്ക് എന്തായാലും ഉപകാരമെന്ന് എനിക്ക് ഉറപ്പുണ്ട്. കാരണം ഞാൻ അങ്ങനെയാണ് subscribers count three thousand above three thousand എനിക്ക് കിട്ടിയത് അങ്ങനെയാണ്. നിങ്ങൾക്ക് ഇത് ഉപകാരമാവുമെന്ന് ഞാൻ വിചാരിക്കുന്നു. അപ്പോൾ പുതിയ വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. ബൈ.